കറുപ്പിനഴക് ഓ വെളുപ്പിനഴക് ഓ പുലരിയിലെ പണിമഴയിൽ 17 അഴകാണ്. മിഴിക്കുമഴക് ഓ മൊഴിക്കുമഴക് ഓ ഒന്നു തൊടാൻ കൊതിയുണരും മനസ്സിന് നൂറഴക്.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. നമുക്കവരെ പതിയെ പരിചയപ്പെടാം. അതിനു മുന്നേ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, VMTV news Vighneshwara media TVയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി മത്സരാർത്ഥികളോട് 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അത് എൻ്റെ കയ്യിലുള്ള ആൻസർ പറയണം കേട്ടോ. പിന്നെ 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? എന്താ പേര്?
Hi there friends.
Adidev പ്രിൻസിന് മനസ്സിലായോ കാര്യങ്ങളൊക്കെ? അമ്മ എവിടെ? ഇതാണോ അമ്മ? അല്ല, UK അല്ല.
UK.
അച്ഛനാ?
UK.
UK. അപ്പൊ ഇതാരാ?
ഇത്
ഞാനാണ്.
നമുക്ക്
അറിയത്തില്ല,
ഞാൻ
മറന്നുപോയി.
അമ്മുക്കുഞ്ഞമ്മ.
അമ്മ കുഞ്ഞമ്മ.
അമ്മുക്കുഞ്ഞമ്മ.
കുഞ്ഞമ്മയാണല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പ്രോഗ്രാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ചെരുപ്പിൽ കാണാൻ കഴിയുന്ന മാനം ഏതാണ്? ചെരുപ്പിൽ കാണാൻ കഴിയുന്ന മാനം. കുസൃതി ചോദ്യമാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ആൻസർ പറയണം.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ആൻസർ കിട്ടി.
ചെരുപ്പിൽ കാണാൻ കഴിയുന്ന മാനം.
മാനം. ചെരുപ്പിലൊക്കെ സാധാരണ കാണുന്ന ഒരു മാനമാണിത്. അതിൽ കൂടുതൽ ക്ലൂ ചെരുപ്പിന് സംഭവം തേയ്മാനം.
തേയ്മാനം.
ഓ,
കറക്റ്റ് ആൻസർ. എന്താ ആന്റിയുടെ പേര്?
വീണാകൃഷ്ണൻ.
വീണാകൃഷ്ണ, വീണാൻറ്റി. ഓക്കെ, അപ്പോൾ വീണാൻറ്റിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ, പാവം. എന്ത് ചെയ്യുന്നു?
House wife.
House വൈഫാണ്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 100-ൽ നിന്ന് എത്ര പ്രാവശ്യം ഒന്ന് കുറയ്ക്കാൻ പറ്റും?
ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യം. കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അപ്പോൾ വീണാൻറ്റി രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞേക്കുന്നു.
രണ്ട് സ്കോർ ചെയ്ത്.
നല്ലൊരു ക്ലാപ്പ് കൂടെ. എത്ര പഠിക്കുന്നു?
പറ.
LKG?
LKG.
ഏത് സ്കൂളിലാ?
സ്കൂളിന്റെ പേര് പറ.
ഇപ്പം ചെമ്മക ഇന്റർ ഗാർഡനിലാണ്. അതിപ്പം മാറി വേറെ സ്കൂളിലായി.
വേറെ സ്കൂളിലാക്കി.
UKയിൽ പോകാൻ പോണ്.
അതെന്താ? ഓ, UK പോകാൻ പോന്ന്.
അവിടെ അഡ്മിഷൻ എടുത്തേക്കുന്നു. അടുത്ത മാസം വരും അമ്മ അച്ഛനും.
അമ്മ അച്ഛനും അടുത്ത മാസം വന്ന് കൊണ്ടുപോവേണല്ലേ?
ഓ, കൊണ്ടുപോകും.
പാവം.
അതാണ് ആകെ.
ഡാൻസ് സ്കൂളും ഉണ്ട്.
ഡാൻസ് സ്കൂളും ഉണ്ടോ അവിടെ? ഡാൻസ് ക്ലാസ്സിന് പോകുന്നുണ്ടോ? ഒരു ഡാൻസ് കളിക്കുമോ പിന്നീട്? പാട്ടിട്ട് തന്നാ കളിക്കും.
ആ, കളിക്കും.
പാട്ട് പാടോ?
പാട്ട്
പാട്ട് പാടില്ല, ഡാൻസ് കളിക്കല്ലേ ഡഫ്.
പാട്ട് അത്ര പോരാ അല്ലേ? ഡാൻസ് ആണോ ഇഷ്ടം?
അത് ഏത് പാട്ടാണ് പറഞ്ഞോട്?
ഇല്ലുമിനാട്ടി.
ഏ?
ഇല്ലുമിനാട്ടി.
ആവേശ.
ആവേശം സിനിമയുടെ പാട്ടോ? നമുക്ക് ഇടാം കേട്ടോ, കളിക്കാമേ. ഓക്കെ, അപ്പോൾ ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. തെങ്ങ് ആടുന്നത് എന്തുകൊണ്ടാണ്?
കാറ്റ്, കാറ്റടിക്കുമ്പോ.
ഇത് കുസൃതി ചോദ്യമല്ലേ, അപ്പൊ അതുപോലത്തെ ആൻസർ പറയണം. ഓക്കെ. തെങ്ങിനകത്ത് ഒരു സാധനമുണ്ട്, അതുകൊണ്ടാണ് തെങ്ങ് ആടുന്നത്. എന്താണ്?
കള്ള്.
കള്ള്. വല്ലാത്തൊരു ക്ലൂ ആയി പോയല്ലേ. എന്താ പേര്?
പേര് മയൂരി.
മയൂരി. അപ്പോൾ മയൂരി ചേച്ചിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പ്. പാവം, ആദ്യമായിട്ടൊരു ക്വസ്റ്റിൻ്റെ ആൻസർ പറയുന്നതല്ലേ, നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. വെറുതെ ഇന്ന് ഇറങ്ങിയതാണോ? എൻജോയ്മെന്റിന് വേണ്ടി ഇറങ്ങിയതാണല്ലേ?
ആ, എൻ്റെ മോൾക്ക് അഡ്മിഷൻ ഉണ്ടായിരുന്നു അവിടെ.
എവിടെ?
BEd ഇവിടെ കഴക്കൂട്ടത്ത്.
ആഹാ, അങ്ങനെ വന്നതാ.
അങ്ങനെ
ഞാൻ അവിടെ TV കണ്ടിട്ടുണ്ട്.
അഡ്മിഷൻ എടുത്തിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ചുമ്മാ ഒന്ന്
ആ, ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ.
ഞാൻ അവിടെ TV കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? ഏത്?
വീട്ടിൽ TV ഉണ്ടായിരുന്നു.
ആ, അതിൽ കണ്ടിട്ടുണ്ടല്ലേ. Very good. അപ്പൊ കൊച്ചിന്റെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടെന്ന് തോന്നുന്നു. മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം ഏതാണ്?
മറവി.
വരം.
വരം.
വരും.
ഇത് കുസൃതി ചോദ്യമല്ലേ? ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം. അത് ദൈവനൊന്നും അറിയത്തില്ല അല്ലേ?
1 + 1 അല്ല,
10 + 1.
1 + 1.
ക്ലൂ ഇല്ലേ?
1 + 1.
ക്ലൂ ഇല്ലേ?
ഇതിൽ ക്ലൂ ഈ വരം എന്നൊരു വാക്ക് ആ ആൻസറിനകത്തുണ്ട്. ദൈവം മനുഷ്യന് കൊടുത്ത സ്വയംവരമല്ല,
സ്വയംവരം. ആ, ഇല്ല.
കൊടുത്ത ഏറ്റവും വലിയൊരു വരമാണത്. ഇതില്ലാത്ത മനുഷ്യനും ഉണ്ട്, ചിലർക്കൊന്നും ഇതില്ല.
ബാക്കിലോട്ട് പോയല്ലേ?
എന്താണ് ആ സാധനം?
ഇല്ലാത്തവരുണ്ട്.
അറിയത്തില്ല, അറിയത്തില്ല മാമോ,
ഇല്ല, അറിയത്തില്ല. ഇല്ല.
അറിയില്ല, അറിയില്ല.
അറിയില്ല. വിവരം.
ഓ,
ഞാനത് മനസ്സിൽ വിചാരിച്ചു, പക്ഷെ അത്
ബാക്കിലോട്ട് പോയല്ലേ?
മാമന്റെ പേരെന്താ?
പറയാത്തിന്
തുളസി.
തുളസി. എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാണ്.
ബിസിനസ്സാ.
ഞാനത് മനസ്സിൽ വിചാരിച്ചു ചിലർക്കില്ലെന്ന് പറഞ്ഞില്ലേ, അത് എനിക്ക് മനസ്സിൽ വന്ന് പിന്നെ അത് പറയാനൊരു മടിയായിരുന്നു.
ആ, അത് മനസ്സിൽ വരുന്ന പോയിന്റ് അപ്പോഴേ പറയണം, ചിലപ്പോൾ അതായിരിക്കും ആൻസർ.
ആ ആ ആ ആ, ശരി.
ഓക്കെ, ഡാൻസ് കളിക്കണ്ടേ? കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കളിക്കാമേ. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന ഒരു കണ്ടുപിടുത്തമുണ്ട്. ഏതാണ് ആ കണ്ടുപിടുത്തം? ഏത് ഭാഷ വേണമെങ്കിലും നമുക്കിത് വെച്ച് എഴുതാം.
പേനയോ?
അതൊരു വല്ലാത്ത ക്ലൂ ആയിപ്പോയി.
പേനയും പെൻസിലും.
അപ്പോൾ പേന പെൻസിലും കറക്റ്റ് ആൻസർ.
പേന പെൻസില്.
ഇവിടെ പക്ഷെ കുഞ്ഞമ്മ നേരത്തെ പറഞ്ഞു, അമ്മ കുഞ്ഞമ്മ ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പൊ പോയിന്റ് അങ്ങോട്ട് പോവും. അമ്മ കുഞ്ഞമ്മ എത്ര ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞെന്നറിയാമോ? 2 ക്വസ്റ്റിൻ്റെ.
അപ്പോൾ ഇവിടെ ആന്റി രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞു.
ഞാൻ കളിക്കുകയാണെങ്കിൽ എന്ത്
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് പൊരുതുകയാണ് അമ്മയും മകളും. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം ഏതാണ്? കുസൃതി ചോദ്യമാണ്. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം. ഗ്രഹങ്ങളെ പേരൊന്നും ഓർക്കണ്ട, വേറെ എന്തെങ്കിലും ചിന്തിച്ചോളൂ.
ഏറ്റവും അപകടകരമായിട്ടുള്ളതല്ലേ?
കുരി.
നിഗ്രഹോ?
വിഗ്രഹമല്ല,
നിഗ്രഹോ അല്ല,
കുരി കുരി കുഴിയിനകത്ത് ഇറങ്ങി പോണത്.
നിഗ്രഹമല്ല. ഇനിയുണ്ടല്ലോ ഒരുപാട് ഗ്രഹങ്ങൾ.
സൂര്യഗ്രഹണം.
അല്ല,
കുഴിയിൽ ഇറങ്ങി പോണത്.
ആ ആൻസറിൽ ഇത് അടങ്ങിയിട്ടുണ്ട്, മനസ്സിലായില്ലേ?
കുഴിയിൽ
ഗ്രഹം ഉണ്ടോ?
ഗ്രഹമുണ്ട്.
ഇറങ്ങി പോണത്.
എന്തോ ഫസ്റ്റ്
കുഴിയിൽ ഇറങ്ങി പോണ.
ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകരം.
ഏറ്റവും അപകടകാരിയായ ഗ്രഹം.
കുഴിയിൽ ഇറങ്ങി പോണ.
ഞാൻ
അറിഞ്ഞൂടെ?
ആലോചിക്കുകയാണ്. ആന്റി ഭയങ്കര ആലോചന വീണാന്റി.
ആലോചിച്ച് ബാക്കിലോട്ട് പോകല്ലേ.
അത് തന്നെ, ആലോചിച്ച് ആലോചിച്ച് ബാക്കിൽ വന്ന് വീഴല്ലേ. അറിയത്തില്ല.
ഇല്ല,
അത്യാഗ്രഹം.
അങ്ങനെയുണ്ട്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, ജസ്റ്റ് ചിന്തിക്കുമ്പോൾ മനസ്സിലാവും. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും. എന്താണത്? ആവശ്യമുള്ളപ്പോഴാണ് ഇത് വലിച്ചെറിയുന്നത്, ആവശ്യം കഴിയുമ്പോൾ ഇതങ്ങ് സൂക്ഷിച്ചു വെക്കും. എന്താണ്? ഇവിടെയൊക്കെ കാണപ്പെടുന്ന ഒരു സാധനമാണ്.
വേസ്റ്റ്.
കടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണ്. കൂടുതലൊന്നും പറയാൻ പറ്റില്ല. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും.
മണ്ണിന്റെ അടി വല്ല മണ്ണിന്റെ അടി വല്ല ഇങ്ങനെ താന്ന് പോണത് ബാഗാ വല്ല ഇങ്ങനെ എടുക്കും.
ആവശ്യമുള്ളപ്പോ വലിച്ചെറിയും അല്ലേ? എന്തോ?
ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും. എന്താണ്? കടലും വല.
വല വല.
ഓ വല.
കറക്റ്റ് ആൻസർ. ഓ, എന്തുമാത്രം കഷ്ടപ്പെട്ട് വീണാന്റെ ആലോചിച്ചെടുത്തതാണെന്നറിയാമോ? എപ്പോഴും തുടങ്ങിയ ആലോചനയാ വല വല. Correct answer. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്നത് വീണാൻറ്റിയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണോ അത് പറയൂ.
എണീക്കണം അല്ലേ?
ഒരു ബസ്സിൽ
ഇരിക്കുകയാണെങ്കി എണീക്കണം, ബെല്ലടിക്കണം അല്ലേ?
ഒരു ബസ്സിൽ നിന്ന്
നിർത്തണം, ബസ് നിർത്തണം.
ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ട കാര്യം.
കാല് വെക്കണം.
നിന്നിറങ്ങാൻ എണീറ്റ് നിക്കണം.
കാല് വെച്ച് ഇറങ്ങുന്ന
ബസ്സിൽ കയറണം.
മിണ്ടാതി.
ബസ് ആൻസർ നോക്കൂ പ്രേക്ഷകരെ, ഇപ്പോഴും അമ്മയും മകളും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സത്യത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പാട്ട് പാടോ?
പാട്ടോ?
ആ, പാടും. ഇതെന്റെ മോന്റെ വൈഫാണ്, മൂത്ത മോന്റെ.
പാടൂലേ? മൂത്ത മോന്റെ വൈഫാ.
ആ.
ആ,
പാടിക്കോളൂ,
അയ്യോ.
പാടുകയാ.
പാടിക്കോളൂ.
കറുപ്പിനഴക് ഓ വെളുപ്പിനഴക് ഓ പുലരിയിലെ പണിമഴയിൽ 17 അഴകാണ്. മിഴിക്കുമഴക് ഓ മൊഴിക്കുമഴക് ഓ ഒന്നു തൊടാൻ കൊതിയുണരും മനസ്സിന് നൂറഴക്.
ഒരു പാട്ട് നമ്മൾ കേട്ടു. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. കുടിച്ചാൽ ഉടൻ തന്നെ മരിക്കുന്നത് ആരാണ്? വെള്ളം കുടിച്ചാൽ ഉടൻ തന്നെ മരിക്കുന്നത് ആരാണ്?
ക്ലൂ ഇല്ലേ?
ക്ലൂ
വെള്ളം
ക്ലൂ ക്ലൂ. നമ്മളെ വീട്ടിലൊക്കെ വേണം ഈ സാധനം. സാധാരണ അടുക്കളയിലൊക്കെ കാണപ്പെടും, ഇത്രേ പറയാൻ പറ്റൂ.
വെള്ളം കുടിച്ചാ മരിക്കും.
തീ.
തീ. Correct answer, തീ കറക്റ്റ് ആൻസർ.
ഓ തീ.
അപ്പോൾ വീണാന്റി വീണ്ടും ആൻസർ പറഞ്ഞ് മുന്നിട്ട് നിൽക്കുകയാണ്. പിന്നെ എനിക്കൊരു തെറ്റ് പറ്റി, ഇത് മകളല്ല മരുമകളാണ്. നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് മരുമകളും അമ്മായിയമ്മയും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
എന്നാലും മകളാണ്. എനിക്ക് ആകെ രണ്ട് ആൺമക്കളാണ്.
രണ്ട് ആമക്കളാണ്.
ആ ആ ഇതെന്റെ ചേച്ചിയുടെ മോന്റെ മോനാണത്.
ബീച്ചിൽ
ചേച്ചിയുടെ മോന്റെ മോൻ.
ചേച്ചിയുടെ മോന്റെ മോനാണ്. അവരെ മോന്റെ അച്ഛനും അമ്മയും UK-യിലാണ്. ഇപ്പം എന്റെ കൂടെയാണ് നിൽക്കുന്നത്.
ബീച്ചിൽ പോവാൻ,
ഓ അങ്ങനെ.
ആ,
ഓക്കെ, അപ്പോൾ 10-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ?
എന്റെ ഇളയ മോനും UK-യിലാണ്. മോന്റെ അച്ഛനും അമ്മേരെയും കൂടെയാണ് നിൽക്കുന്നത്.
ബീച്ചിൽ പോവാൻ തോന്നുന്നു.
നേഴ്സിങ് പഠിക്കുന്നു.
ആ
ഇവിടത്തെ ബീച്ചിൽ പോവാൻ,
മൂത്താൾ ദുബായിൽ, ഇദ്ദേഹത്തിന്റെ ഹസ്ബൻഡ്.
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. പക്ഷെ കണ്ട അമ്മായിയമ്മ വരുവോളെന്ന് പറയത്തില്ല,
ഇവിടത്തെ
ആ, അങ്ങനെയാണല്ലോ.
അമ്മ മോളാണെന്നേ പറയൂ. അതാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്.
അന്നാ അത് മാത്രല്ല, അങ്ങനെ തന്നെ.
അങ്ങനെയാണ്.
ഇപ്പൊ അമ്മായി മരുമോൾ അങ്ങനെ ഇല്ല.
അല്ല, മിക്ക സ്ഥലത്തും ഉള്ളതുണ്ട്.
ആ
എത്രയോ സ്ഥലത്ത് ഒരുപാട് ദുരിതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ആ ഇല്ല, നമ്മളെ ഇല്ല, മോക്ക്
അങ്ങനെയുള്ളതുണ്ട്. എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കട്ടെ.
Thank you.
എന്റെ നമ്മളെ കൂടെ നിൽക്കാനാണ് ഇഷ്ടം. അപ്പൊ മോൻ പോയിട്ട് നമ്മളെ കൂടെ തന്നെ നിൽക്കുന്നത്.
ഇഷ്ടം. നല്ല ചേച്ചിയാ, കാണുമ്പോഴേ അറിയാം. അപ്പോൾ ഇനി 10-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ.
10-ാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ട്, ഏതെന്ന് പറയാമോ?
ഓ,
രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ട്.
രണ്ട്.
ഓ കറക്റ്റ് ആണ്.
ആ
അയ്യോ.
അയ്യോ, അമ്മായി ഓ പറഞ്ഞു, മരുമകൾ അയ്യോയും പറഞ്ഞു. പക്ഷെ അയ്യോയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അത് കുഴപ്പമില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ രണ്ടുപേരും ഇഞ്ചി ഒഴിഞ്ഞ അമ്മായി മരുമകളും കൂടി മത്സരിച്ച് രണ്ടുപേരും 4:4 എന്ന അനുപാതത്തിൽ നിൽക്കുകയാണ്. ആർക്കും സമ്മാനം കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി മത്സരം ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. ആരാണ് ഏറ്റവും കൂടുതൽ പറയുന്നത് അവരെ അങ്ങ് തിരഞ്ഞെടുക്കാം.
അത് കുഴപ്പമില്ല, മോക്ക് കൊടുത്താ മതി.
ഏയ്, അത് ശരിയാവത്തില്ല.
മോള് വാങ്ങിച്ചത് ഞാൻ വാങ്ങിച്ചത് കണക്ക് തന്നെ.
IX. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും ഒന്നും കാണാൻ കഴിയാത്തതാര്?
കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും ഒന്നും കാണാൻ കഴിയാത്തതാര്? പോരട്ടെ.
ഉറക്കം വരുന്നില്ലേ കണ്ടു?
കണ്ണു തുറന്നിരിക്കാൻ ഉറക്കം പറഞ്ഞില്ലേ?
കാണാൻ.
ഉറക്കം വരുന്നിടത്ത് വെള്ളത്തിൽ, ഉറക്കം വരുന്നിടത്ത് വെള്ളത്തിൽ.
എന്നാ ഇപ്പൊ ആൻസർ പറയും. ഇതിൽ പ്രത്യേകിച്ച് ക്ലൂ.
ഉറക്കം വരുന്നിടത്ത് വെള്ളത്തിൽ വെച്ച് കുടിച്ച.
സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്, പെട്ടെന്ന് പറഞ്ഞു.
ഉറക്കം വരുന്നിടത്ത്
കറക്റ്റ് ആൻസർ ആണ്.
ഞാൻ പറഞ്ഞില്ലേ?
ഉറക്കം വരുന്ന വെള്ളത്തിൽ വെച്ചാ കണ്ണാണാം. കണ്ണ് തുറക്കുമ്പോഴേക്ക് എന്നെ കാണാൻ പറ്റൂല.
അവന്റെ ആൻസർ ഇങ്ങനെയൊക്കെ.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ മയൂരി ചേച്ചിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ ബ്യൂറോ ചീഫായ ഷായി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ രണ്ടുപേർക്ക് കൂടെ. യെസ്, അപ്പോൾ ഓൾ the best ചേട്ടപ്പി.
പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.
നന്നായിരുന്നു.
നന്നായിരുന്നു.
ഒരു എൻജോയ്മെന്റ്.
മോനെ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? സൂപ്പർ. ഓ, എന്തൊരു ആക്ഷൻ! അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. അയ്യോ, അങ്ങോട്ട് നോക്കി. Bye bye bye.